ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത മഹേഷിനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യുകയാണ്. വിവേകാണ് വിളിക്കുന്നത്. മഹേഷ് നീ പോകുന്നില്ലേ എന്ന് പറയുകയാണ്. പക്ഷേ മഹേഷിന് സംസാരിക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഇഷിത ഫോൺ വാങ്ങിച്ചിട്ട് ചോദിക്കുകയാണ്. മഹേഷിന് ത്രോട്ട് ഇൻഫെക്ഷൻ ആണ്, സംസാരിക്കാൻ കഴിയില്ല, ഫുൾ റെസ്റ്റ് വേണമെന്ന് പറയുമ്പോൾ ഇന്നൊരു ലേലത്തിൽ പങ്കെടുക്കണം, കമ്പനിക്ക് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും പങ്കെടുക്കേണ്ട കാര്യമാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷിന് പകരം വേറെ ആരെങ്കിലും വിട്ടാൽ മതിയെന്ന് ഇഷിത ചോദിക്കുമ്പോൾ അത് പറ്റില്ല, മഹേഷ് തന്നെ ഇതിൽ പങ്കെടുക്കണം എന്ന് പറയാണ്. ആ ശരി, ഞാനെന്നാൽ പറയാം എന്ന് പറയുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് മഹേഷിനോട് ഇഷിത പറയാണ്, ഇന്ന് ലേലത്തിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കണം എന്നാണല്ലോ പറയണത്, പക്ഷേ ഇന്ന് മഹേഷ് എന്തായാലും റെസ്റ്റ് എടുക്കണം എന്ന് പറയാണ്. അപ്പോൾ മഹേഷ് എന്തൊക്കെയോ പറയാണ്. ആ ശരി, ഞാൻ പറഞ്ഞത് അനുസരിച്ചോളാം എന്നല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ഏയ് അതല്ല എന്ന് പറയാണ് കേട്ടോ. ആ ശരി, ഭാര്യയല്ലേ, ഭാര്യ പറഞ്ഞത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല, ഇന്ന് ഫുള്ള് റെസ്റ്റ് എടുക്കാന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് പോയിട്ടൊരു ലെറ്റർ പാഡ് എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് അതിലെഴുതി കാണിക്കുകയാണ്, ഇന്ന് ഒരു ലേലത്തിൽ നിർബന്ധമായിട്ട് പങ്കെടുക്കണം, അതുകൊണ്ട് എൻ്റെ കൂടെ താനും കൂടെ വരുമെന്നു. അപ്പോൾ ഇഷിത പറയാണ്, ഇല്ല ഞാനും കൂടെ വരില്ല എന്ന് പറയുന്നത്. പ്ലീസ് എന്ന് പറയാണ് കേട്ടോ. അപ്പം ശരി എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പ്ലീസ് പറയുമ്പോൾ ശരി എന്ന് പറയട്ടെ. ഇതേ സമയം ചിപ്പിയാണെന്നുണ്ടെങ്കിൽ അച്ചാച്ചൻ്റെ അമ്മാമ്മൻ്റെ അടുത്ത് ഓരോ കളി തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് രണ്ട് പേരോടും കൂടെ ഒരു ചോദ്യം ചോദിക്കാം. ഒരു ചേച്ചി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചേച്ചി പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. എന്തായിരിക്കും പുറത്തേക്ക് നോക്കിയിരിക്കുന്നതിൻ്റെ കാരണം എന്ന് ചോദിക്കുമ്പോൾ രാമനും അതുപോലെ തന്നെ സ്വപ്നവല്ലിക്കും ഈ ഉത്തരം കിട്ടുന്നില്ല കേട്ടോ. എന്നാൽ രണ്ടുപേരും തോറ്റെങ്കിലേ ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് ഉത്തരം പറയാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എന്താ പുറത്തുനിന്നാണ് ചോദ്യം എന്ന് ടീച്ചർ പറഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് നോക്കിയിരുന്നതെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവർ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ചിപ്പി സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് മഹേഷും ഇഷിതയും കൂടിയിട്ട് വരികയാണ്. അപ്പോൾ ചിപ്പി ഓടി വന്നിട്ട് ഗുഡ് മോർണിംഗ് അച്ഛാന്ന് പറയുമ്പോൾ, മോളെ അച്ഛനെ ത്രോട്ട് ഇൻഫെക്ഷനാണ്, അമ്മയാണ് അച്ഛൻ്റെ ട്രാൻസ്ലേറ്റർ, അതുകൊണ്ട് അമ്മയോട് പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ രാമനോട് ഇഷിത പറയും, അച്ഛാ ഇന്നൊരു ലേലമുണ്ട്, മഹേഷിന് നിർബന്ധമായിട്ട് അതിൽ പങ്കെടുക്കണം, പക്ഷെ മഹേഷിന് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് മഹേഷിൻ്റെ കൂടെ ഞാനും കൂടെ പോകുന്നുണ്ട് അച്ഛാന്ന് പറയട്ടോ. ആ ശരി മോളെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. അപ്പോൾ രാമ പറയും, കണ്ടില്ലേ ഇതാണ് ഭാര്യ, ഭർത്താവിന് സംസാരിക്കാൻ പറ്റാത്തപ്പോൾ ഒപ്പം നിന്നില്ലേ എന്ന് പറയട്ടോ. അപ്പോൾ രാമൻ ഉമ്മയാകുമ്പോഴേ ഞാനും കൂടെ നിന്ന് സംസാരിക്കാൻ കേട്ടോ എന്നൊക്കെ സ്വപ്നവല്ലിയും പറയുന്നുണ്ട്. ഇതേ സമയം ആകാശും രചനയും കൂടിയിട്ട് ലേലത്തിൽ പങ്കെടുക്കാൻ എത്താണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വന്ന് സ്വീകരിക്കുന്നൊക്കെയുണ്ട്. 25 കോടിക്കാണ് ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങിയത്, പിന്നെ 10 ഏക്കറിൽ പുറമെ ഒരു 40 സെൻറ്റ് സ്ഥലം കൂടി എക്സ്ട്രാ ഉണ്ട്, അത് ആധാരത്തിൽ പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഈ സ്ഥലം എന്തായാലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടമൊന്നും വരില്ല, ലാഭം മാത്രമേ ഉള്ളൂ. 100 കോടിക്ക് വാങ്ങിച്ചാലും ലാഭം തന്നെയായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുമ്പോൾ രചന പറയുന്നുണ്ട്, ഞാനിവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കിയിട്ട് വരാമെന്നൊക്കെ പറയും. രചന അവിടെ നിന്ന് പോകും. അപ്പോൾ ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൻ്റെ CEOവും മഹേഷ് ചന്ദ്രനും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവർ കേരള ചാപ്റ്റർ വാങ്ങാൻ പോകുന്നു, അതിന് തടയിടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആകാശ് ലേലത്തിൽ പങ്കെടുക്കാനായിട്ട് അവിടെ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് മഹേഷും ഇഷിതയും കൂടെ വരാണ് കേട്ടോ. അപ്പോൾ രചന അവിടെ ദൂരെ നിൽക്കുന്ന കാണുമ്പോൾ ഇവൾക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ കയ്യിൽ ഇങ്ങനെ ചുറ്റി പിടിക്കുകയാണ്. എന്നിട്ട് പറയും, നീ വിവാഹം ആലോചിച്ചപ്പോൾ ഇത്ര ലവിങ് ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇങ്ങനെയായിരിക്കണം ആണുങ്ങൾ. ഇത്രയും ഒരു പെണ്ണിനെ ഒരാണിനെ സ്നേഹിക്കാൻ പറ്റുമോ? നീ ശരിക്കും ഒരു പുരുഷനാണ്, ആണത്തുള്ള പുരുഷൻ. നിന്റെ ആദ്യ ഭാര്യ വിഡ്ഢിയാണെന്ന് വേണം കരുതാൻ. നിന്റെ സ്നേഹം മനസ്സിലാവാതെ തിരികെ പോയില്ലേ എന്നൊക്കെ പറയുകയാണെ. ഇതൊക്കെ കേട്ടിട്ട് രചനയ്ക്ക് അങ്ങ് കലി വരും, അസൂയ വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. രചന ഇങ്ങനെ ഒളിക്കണ്ണിട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നത് കാണും. മഹേഷ് ഇങ്ങനെ കൈയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇഷിത ഇങ്ങനെ ചുറ്റി പിടിച്ചിങ്ങായിട്ട് മഹേഷിനിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രചന ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു മിനിറ്റ് മഹേഷ്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് രചനയുടെ അടുത്തേക്ക് പോകണം. ആ രചന താനോ ലേലത്തിൽ പങ്കെടുക്കാമെന്നാണ്. ആ അതെ എന്ന് പറയും കേട്ടോ. ആ ഞാനും അതെ, മഹേഷിന്റെ കൂടെ ഇപ്പം ഞാനും വേണം. മഹേഷ് എവിടെ പോകണ്ടെങ്കിൽ എന്നോട് വരാൻ പറയും. നല്ലൊരു പുരുഷനാണ് മഹേഷ് എന്നൊക്കെ പറയാനിട്ട് ഇത്രയും സ്നേഹമുള്ളൊരു ഭർത്താവിനെ കിട്ടിയത് ഭാഗ്യമാണ് എന്നൊക്കെ പറയും. അപ്പോൾ രചനയാണെന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹേഷ് വിളിക്കുകയാണ് കേട്ടോ കൈ കൊട്ടിട്ട്. കണ്ടോ, ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, അപ്പോഴത്തേനും വിളി തുടങ്ങും. ശരി എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ അടുത്തേക്ക് പോവുകയാണ് ഇഷിത. അങ്ങനെ പിന്നീട് അവർ വന്നിങ്ങോട്ട് ഇഷിതനെയും മഹേഷിനെയും സ്വീകരിക്കുകയാണ്. എന്നിട്ട് പ്രോപ്പർട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചിപ്പി സുജിമോൾക്ക് എന്തോ ഫുഡ് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ആ അപ്പോൾ അവൾക്ക് മാത്രം എന്താ വായിൽ വെച്ച് കൊടുക്കണം, ഞങ്ങൾക്കൊന്നും വായിൽ വെച്ച് തരാത്ത എന്തെങ്കിലും ചോദിക്കുമ്പോൾ സുജിമോൾ കുട്ടിയല്ലേ, പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലല്ലോ, എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, ആ പണിയെടുത്ത് ശീലമൊന്നുമില്ലല്ലോ എന്ന് പറയട്ടോ. എടി എന്ന് പറഞ്ഞിട്ട് സുജി ദേഷ്യപ്പെടാൻ കേട്ടോ. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മമ്മയാണ് സുജിമോളെ ചീത്താക്കുന്നത് പണിയെടുക്കാതെ, അതെ നല്ല പണി എടുപ്പിക്കണം രണ്ടാളെ കൊണ്ടും എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ച് കളിച്ചും ചിരിച്ചിരിക്കുന്നതിനിടയിൽ സുജി പറയാണ്, ഇവിടെ എല്ലാവരും മിമിക്രി ചെയ്യും എന്ന് പറയാൻ കേട്ടോ. ആണോ മോളെ? അതെ, ആ എനിക്ക് അതൊന്നും ചെയ്ത് കാണട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അതിനിടയിൽ ചോദിക്കുന്നുണ്ട്, അതെ അമ്മാമ്മയ്ക്ക് അച്ചാച്ചനോട് ക്രഷ് അടിച്ചതാണോ, അമ്മാമ്മനെ അച്ചാച്ചൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഇതൊക്കെ നിന്നോട് ആര് പറഞ്ഞതാ? ഇതൊക്കെ എന്റെ അമ്മ പറഞ്ഞതാ, ഫാമിലിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാണ് അമ്മ പറഞ്ഞത്. അതിനുശേഷം പ്രിയാമണിനെ ആക്ട് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. ആ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് ആ ഇഷുവും സുജിയും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല അല്ലേ, എന്താ ചെയ്യുക ഈ പിള്ളേരിങ്ങനെയാ മാഷേ? ആ മാഷിക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ, ഈ പത്രവും വായിച്ച് കാപ്പിയും കുടിച്ച് ഇവിടെ ഇരുന്നാൽ മതിയല്ലോ, ബാക്കിയുള്ളതൊക്കെ ഞാനല്ലേ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അത് അഭിനയിച്ച് കാണിക്കുകയാണ്. അതിനുശേഷം മാഷ് അഭിനയിച്ച് കാണിക്കാൻ പറയും. ആ ശരി മാഷ് അഭിനയിച്ച് കാണിക്കാന്ന് പറഞ്ഞിട്ട് കണ്ണാടൊക്കെ ഇങ്ങനെ ഊരി മാറ്റിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് പ്രിയാമണി എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയാമണി ആ എന്തേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് ശേഷം മാഷ് പറയുന്ന കുറച്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ ചിപ്പിമോള് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പറയും, അതെ ഇനി മതി എന്ന് പറയും. അത് ശരിയാവൂല, അതെ ഇഷുവിനെയും കൂടി കാണിക്ക്, അമ്മനെ കാണിക്കണ്ട, വേണം വേണം കണ്ടോ അമ്മനെ കാണിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളെ കുശുമ്പ് അമ്മനെയും കൂടെ കാണിക്കുമെന്ന് പറയും കേട്ടോ. അതിന് ശേഷം മാഷിന്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. ശരി, ഞാൻ അമ്മനെ കാണിക്കാം, ഒരു കുട്ടീനെ ചികിത്സിക്കുന്നതായിട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ ഇവിടെ ഒക്കെ പിടിച്ച് കൈയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. അതേ, നന്നായി പഠിക്കണം കേട്ടോ മോളെ, പഠിച്ചതിന് ശേഷം അച്ഛനെയും അമ്മനെയൊക്കെ നന്നായി നോക്കണം, നന്നായിട്ട് അവരെ കെയർ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ആ ശരി, നീ ഇങ്ങനെയൊക്കെ അഭിനയിക്കുമല്ലേ. എന്നതിന് ശേഷം ഇനി സ്വപ്നവല്ലിനെ അഭിനയിച്ച് കാണിക്കാൻ പറയും. ആ ആ പ്രിയാമണി ഉണ്ടല്ലോ, ആ പ്രിയാമണിയാണ് ഇതിന് എല്ലാത്തിനും കാരണം, അവളെ ഞാൻ ശരിയാക്കും, എന്നോടാ കളി, ഞാൻ തഞ്ചാവൂർ സ്വപ്നവല്ലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് കൈ കൊട്ടി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇഷിതനെ ആയിട്ട് ഒരാൾ സംസാരിക്കുകയാണ് കേട്ടോ. എന്നെ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായില്ല, അതൊരു കുട്ടിക്ക് ഡെങ്കിപ്പനിയായിട്ട് വന്നില്ലേ, ആ കുട്ടിയുടെ അച്ഛൻ, ആ മനസ്സിലായി മനസ്സിലായി, ആ മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. മോൾ ഉഷാറായിട്ട് നടക്കുന്നു, അന്ന് സ്വന്തം കുഞ്ഞിനെ പോലെയാണ് മേഡം എന്റെ മോളെ പരിചരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ ലേലത്തിന് വന്ന് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ലേലത്തിന് വന്നിരിക്കുകയാണ്. രചന മാത്രം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആകാശിനെ മനസ്സിലാക്കി ഇവളെയും കൊണ്ട് എന്തിനാണ് മഹേഷ് വന്നത് എന്നാൽ ചോദിക്കുക, അങ്ങനെ മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഞാനല്ലേ മഹേഷിന്റെ ഭാഗ്യ നക്ഷത്രം, അതല്ലേ എന്നെയും കൊണ്ടുവന്നത്, ഞാൻ തന്നെ വിളിച്ചോളാം കേട്ടോ ലേലം എന്നൊക്കെ പറയുന്നുണ്ട് ആകാശ് കേൾക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ആകാശ് രചന വിളിച്ചത് നീ എന്താ ഇവിടെ വരാത്തത് ചോദിക്കുമ്പോൾ ആ മഹേഷും ഇഷിതയും കെട്ടി പിടിച്ചാണ് നടക്കുന്നത്, എനിക്കത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നീ വായോ, നീയല്ലേ ലേലം വിളിക്കേണ്ടത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിതയല്ല രചന വന്നിരിക്കുന്ന സമയത്ത് ആകാശ് പറയുന്നുണ്ട്, നീയാണ് എന്റെ ഭാഗ്യനക്ഷത്രം, നീയാണ് ലേലം വിളിക്കേണ്ടത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മഹേഷിനെ വിളിച്ചിട്ട് ഇങ്ങനെ ചെവിയിൽ എന്തൊക്കെയോ പറയാൻ കേട്ടോ. അപ്പോൾ രചന പറയും, കണ്ടില്ലേ പരസ്യമായിട്ടാണ് അവൾ മഹേഷിനെ ചുംബിക്കുന്നത് എന്ന് പറയും, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അങ്ങോട്ട് നോക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഇരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എഴുതി കാണിച്ചു തന്നാൽ മതി കേട്ടോ, ശബ്ദമില്ല എന്നുള്ള കാര്യം ആരും അറിയണ്ടെന്ന് ഇഷിത പറയുന്നുണ്ട് മഹേഷിനോട്. അങ്ങനെ ലേലം വിളിച്ച് തുടങ്ങാണ് കേട്ടോ. 30 കോടിയിലാണ് ലേലം വിളിച്ച് തുടങ്ങുന്നത്. 30, 32, 35, 30, 40, 42 ഒക്കെ ആയിട്ടോ. ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്, ഇഷിതയും രചനയും മറ്റുള്ളവരൊക്കെ വിളിക്കുന്നുണ്ട്. പെട്ടെന്നൊരു ഫോൺ വന്നിട്ട് ചിപ്പിയാണ്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയം കൊണ്ട് 65 കോടി വരെ ആവും കേട്ടോ. അങ്ങനെ ഇഷിതനെ മഹേഷ് നോക്കുന്നുണ്ട് കേട്ടോ വിളിക്കാനായിട്ട്. പക്ഷേ ഇഷിത ഫോൺ ചെയ്യാൻ പറ്റില്ല, മഹേഷിനാണെങ്കിൽ വിളിക്കാൻ പറ്റില്ല. അപ്പോൾ 65 കഴിയുമ്പോൾ ഇഷിത പറയും, വേണ്ട മഹേഷ് ഇനി വിളിക്കണ്ട, അതിനുള്ളതൊന്നും ഈ പ്രോപ്പർട്ടി ഇല്ല. അപ്പോൾ മഹേഷ് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, പക്ഷേ ഇഷിത വിളിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് 70 കോടിയിൽ ആകാശ് ലേലം ഉറപ്പിക്കാൻ കേട്ടോ. മഹേഷിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ടുണ്ട്, ഇഷിത ലേലം വിളിക്കുന്നില്ലല്ലോ. അപ്പോൾ രചനയും ആകാശും വിജയിച്ചെന്നുള്ള രീതിയിൽ എഴുന്നേക്കാണ് കേട്ടോ. ആകാശിന് ഈ സ്ഥലം സ്വന്തമായിരിക്കുന്നുണ്ട് 70 കോടിയിൽ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഇഷിതരെ മഹേഷിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഷേക്കൻഡിന് വേണ്ടിയിട്ട് കൈ നീട്ടുമ്പോൾ മഹേഷ് കൈ നീട്ടുന്നില്ല കേട്ടോ. ഇവൻ എന്നും എന്റെ മുന്നിൽ തോൽക്കാനാണ് വിധി, എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ കളിയാക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.